ഹായ്, ജൂലി ഇതിലേക്ക് സ്വാഗതം. ജൂലി യൂട്യൂബിലേക്ക്. ജൂലി ബാ, വെളിയിലിറങ്ങുക, ഇറങ്ങിക്കോളൂ. ആ, ഇനി ഓരോ നമുക്ക് ചെയ്ത് തുടങ്ങാം. ബാ, കറങ്ങിയിട്ട് വരൂ. ബാ ബാ, രണ്ട് വണ്ടി വരുന്നു. വരൂ, വാ വാ, എന്നാ ജൂലി ദീ വാ വാ, വന്നിട്ട് വണ്ടിയെ കയറണേ. വാ, വണ്ടിയെ കയറ്. ദീ വാ വാ വാ, വരൂ. ആ, ഗേറ്റ് അടച്ചേ, ഗേറ്റ് അടയ്ക്ക്, ഗേറ്റ് അടയ്ക്ക്, അടയ്ക്ക്. വാ, ഇനി നീ കൂട്ടി കയറിക്ക്, കൂട്ടി കയറ്, വാ, ഇവിടെ വരൂ, വരൂ, കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കയറ്, വാ, വന്നേ ജൂലി, വാ വാ, കൂട്ടി കയറി, കൂട്ടി കയറി, കൂട്ടി കയറി കാണിച്ചേ, കൂട്ടി കയറി കാണിച്ചേ, കൂട്ടി കയറി കാണിച്ചേ. യെസ്, അവിടെ ഇരിക്കൂ, ഇരിക്കൂ ജൂലി, അവിടെ ഇരിക്കൂ, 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 അവിടെ ഇരിക്ക, ഇരിക്കൂ, ഇരിക്കൂ, അവിടെ ഇരി. ഗുഡ്, നല്ല കുട്ടി കേട്ടോ. ഓക്കെ, വരൂ, വാ. പിന്നെ വണ്ടി ഇനി അടുത്ത് നമുക്ക് വണ്ടിയെ കയറാം. വാ, വണ്ടിയെ കയറാം, വരൂ. വണ്ടി ഒന്നും തന്നെ കയറത്തില്ലേ? വാ, ഇവിടെ വാ. വാ, ഇതായിരിക്കും, കയറി വാ, കസേര കയറിയിരിക്കും. ഗുഡ്, നല്ല കുട്ടി, നല്ല കുട്ടിയാണ്. അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ വന്ന് കസേര കയറുന്നു. വാ, വണ്ടിയെ പോകാം. വരൂ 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 വരൂ, വാ, വണ്ടിയെ കയറും. ഇതേ കയറിയോ, വാ വാ വാ. Okay, good. കയറി കയറിയിരിക്കും. ആ, ഓക്കെ, നീ പോകാൻ റെഡിയാണോ? കുഞ്ഞ് പോകാൻ റെഡിയാണോ? കൈവെക്ക്, കൈവെക്കൂടെ, കൈവെക്കൂ, കൈവെക്കൂ. ഓക്കെ ഓക്കെ, വരൂ. ഇനി ഞാൻ അടുത്ത് ഒരു ഗെയിമുണ്ടല്ലേ, ഗെയിം കളിക്കാം ജൂലി. അടുത്ത ഭാഗം ഗെയിം കളിക്കാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ബൈ പറഞ്ഞേക്ക്. ഓക്കെ.